ഹായ് ഗായ്സ്, ഞങ്ങളുടെ ഇന്നത്തെ യാത്ര wayanad ടിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമായ Thirunnelli മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ്. സോ അവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തിരുനെല്ലിയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് അടിപൊളി റോഡാണ് കേട്ടോ. കാരണം റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് കൃഷിയിടങ്ങൾ കാണാൻ കഴിയും. മാത്രമല്ല മുന്നിലായിട്ട് ഒരുപാട് മലകൾ കാണാൻ പറ്റും. ആ ഒരു വ്യൂ എന്ന് പറയുന്നത് എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം 5:30 ആയിട്ടുണ്ടാവും. ഞങ്ങൾ ഓഫീസൊക്കെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തിരുനെല്ലിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. ശനിയാഴ്ചയാണ് ഞങ്ങൾ ഈ യാത്ര പോകുന്നത്. എന്നിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് സൺഡേ തൊഴാമെന്നാണ് വിചാരിക്കുന്നത്. സൺഡേ മാത്രമല്ല, നമ്മൾ ഇന്ന് അവിടെ എത്തിയിട്ട് ഫ്രഷപ്പായിട്ട് ഇന്നൊന്ന് തൊഴാൻ കയറും. നമ്മളിപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ രാത്രിയും ഭയങ്കര രാവിലെയൊക്കെ ആനിമൽസിനെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ മാന്, ആന ഇതിനെയൊക്കെ കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇതാ ദൂരെയായിട്ട് കാണുന്നതാണ് Thirunnelli മഹാവിഷ്ണു ക്ഷേത്രം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോവുകയാണ്. പഞ്ചതീർത്ഥം എന്നാണ് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ പേര്. ഇത് ഗവൺമെൻറ്റിൻ്റെയാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പഞ്ചതീർത്ഥം എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസിൽ സ്റ്റേ ചെയ്യാവുന്നതാണ്. നോർമൽ റൂമാണെങ്കിൽ 400 രൂപയും AC റൂമാണെങ്കിൽ 600 രൂപയാണ് ഇവിടെ റൂം റേറ്റ് വരുന്നത്. ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ ബുക്ക് ചെയ്യാനാവില്ല. ആ സമയങ്ങളിൽ ഇവിടെ വന്നിട്ട് തന്നെ റൂം എടുക്കേണ്ടി വരും. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയം വൈകുന്നേരമാണ്, അപ്പം അധിക പേരും എത്തുന്നതേ ഉള്ളൂ കേട്ടോ ഇങ്ങോട്ടേക്ക്. കാരണം ഇവിടെ വൈകുന്നേരം എത്തിയിട്ട് സ്റ്റേ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഈ ബലികർമ്മങ്ങളൊക്കെ സ്റ്റാർട്ടാവുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് നടക്കുകയാണ്. ദിബിയേട്ടൻ അങ്ങനെ പതിയെ റൂമൊക്കെ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. ഇനി ഞങ്ങൾ ഫ്രഷായിട്ട് നേരെ ക്ഷേത്രത്തിലേക്ക് കയറും. അങ്ങനെ ഗായ്സ്, ഞാനങ്ങനെ കുളിച്ച് ഫ്രഷായി ഇതാ നേരെ ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ ഇങ്ങനെ നടന്ന് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തി. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന വണ്ടികൾ കൂടുതലും സ്റ്റേറ്റിന് പുറത്താണ്, കേരളത്തിന് പുറത്ത് നിന്നാണ് കേട്ടോ. കർണാടക, തമിഴ്നാട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലായിട്ടും ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിലേക്ക് കടന്ന പാടുള്ള, അതായത് എൻട്രി ചെയ്ത പാടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. ചുറ്റും ബ്രഹ്മഗിരി മലകളാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആണ് അത് കാണാനായിട്ട് തന്നെ. ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അത്യാവശ്യം നല്ല കാറ്റ് വീശുന്നുണ്ട്. മഴക്കാലവുമാണ്. അപ്പം ഇന്നെന്തോ ഭാഗ്യത്തിന് മഴയുണ്ടായിരുന്നില്ല ഞങ്ങൾ പോകുന്ന ദിവസം. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കേട്ടോ. പിതൃക്കൾക്ക് വേണ്ടി കർമ്മം ചെയ്യുക എന്നതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. papanashini യിലൊക്കെ മുങ്ങി കർമ്മമൊക്കെ ചെയ്തിട്ട് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തറവാട്ടിലുള്ള എല്ലാ പിതൃക്കൾക്കും മോക്ഷം കിട്ടി എന്നതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. ഇപ്പോൾ നിങ്ങൾ മുന്നിലായിട്ട് കാണുന്നതാണ് കരിങ്കൽ പാത്തി കേട്ടോ. ഇതിൻ്റെ പുറകിൽ ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ട്, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഈ ക്ഷേത്രത്തിന് കിണറില്ല. അങ്ങനെ ഒരിക്കൽ ചിറക്കൽ രാജാവിൻ്റെ ഭാര്യ ഈ ക്ഷേത്രം സന്ദർശിക്കുവാനെത്തുകയും ദർശനത്തിനു ശേഷം ദാഹിച്ചപ്പോൾ കുറച്ച് വെള്ളത്തിന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ശുദ്ധജലം ഇവിടെ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് ശാന്തിക്കാർ തമ്പുരാട്ടിനോട് പറയുകയുണ്ടായി. ആ സമയത്ത് തമ്പുരാട്ടി ഒരു തീരുമാനം എടുത്തു, ഇനി ഇവിടെ ശുദ്ധജലം എത്തിച്ചതിന് ശേഷം മാത്രമേ ജലപാനം ചെയ്യുകയുള്ളൂ എന്ന്. അങ്ങനെ തൻ്റെ പരിചാരകരെ മലയിലേക്ക് പറഞ്ഞയക്കുകയും അവിടെ എവിടെയാണ് വെള്ളമുള്ളതെന്ന് അന്വേഷിച്ച് വരാനും പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും ഒരു മുളമ്പാത്തി വഴി ഇവിടത്തേക്ക് വെള്ളം എത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചെത്തിയ തമ്പുരാട്ടി അവിടെ നിന്നും കരിങ്കൽ പണിക്കാരെ ഇങ്ങോട്ടേക്ക് അയക്കുകയും ഇവിടെ ഒരു കരിങ്കൽ പാത്തി നിർമ്മിക്കുകയും ഉണ്ടായി. ആ കരിങ്കൽ പാത്തിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 30 കൽത്തൂണുകളോടുകൂടിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമാണ് ഓരോ കല്ലിലെയും കൊത്തുപണികൾ കാണാനായിട്ട്. ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരെയായിട്ടാണ് നമ്മുടെ ഈ papanashini ഉള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ട ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വേണം പാപനാശിനിയിലേക്ക് പോകാനായിട്ട്. അവിടെ പഞ്ചതീർത്ഥ കുളമുണ്ട് പോകുന്ന വഴി, അതും ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് പഞ്ചതീർത്ഥ കുളം. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 തീർത്ഥങ്ങൾ, അതായത് ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവ ക്ഷേത്രത്തിന് 4 ഭാഗങ്ങളിലായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ടത്രേ. ബ്രഹ്മഗിരിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ് 4 തീർത്ഥങ്ങൾ. അതിൽ പാദതീർത്ഥം എന്നത് ഭഗവാന് അഭിഷേകം ചെയ്യുന്ന തീർത്ഥം ഭൂമിക്കടിയിൽ കൂടി ഈ പഞ്ചതീർത്ഥ കുളത്തിൽ എത്തുന്നു എന്നതാണ് വിശ്വാസം. നിർമാല്യ തീർത്ഥമായതിനാൽ അതിൽ ശാന്തിക്കാർ കുളിക്കാൻ പാടില്ല എന്നതും വിശ്വാസത്തിലുണ്ട്. ഇവിടെ നിന്നും നേരെ പോയാൽ പാപനാശിനിയിലേക്കും ഇടത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്കുമാണ് എത്തുന്നത്. ഞാൻ ആദ്യം ഗുണ്ടിക ശിവക്ഷേത്രം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം കാണാം. അത് നമ്മുടെ പാപനാശിനിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. Thirunnelli ക്ഷേത്രത്തിന് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ. ഇവിടെ അർദ്ധരാത്രി ബ്രഹ്മാവ് വന്നിട്ട് മഹാവിഷ്ണുവിനെ പൂജ ചെയ്യും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ രാത്രിയത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് പൂജാരി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബ്രഹ്മാവിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് വെച്ചിട്ടാണ് ഇറങ്ങുക എന്നാണ് വിശ്വാസം കേട്ടോ. എന്ത് മനോഹരമായാണല്ലേ ഈ അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. തണുത്ത കാറ്റും പച്ചപ്പും ഈ അരുവിയുമൊക്കെ തിരുനെല്ലിയെ കൂടുതൽ ഭംഗിയുള്ളവയാക്കുന്നു. ഇപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്കാണ്. നല്ലൊരു വഴിയാണ് അങ്ങോട്ടേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. ആരൊക്കെയോ അവിടെ നിന്ന് ദർശിച്ചിട്ട് തിരികെ വരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഞങ്ങളങ്ങനെ പതിയെ ഗുണ്ടിക ശിവക്ഷേത്രത്തിലേക്ക് നടന്നു. ഒരുപാട് പാറക്കല്ലുകൾ പോകുന്ന വഴി കാണാൻ കഴിയും. സമയം ഇപ്പോൾ 6:30 കഴിഞ്ഞോണ്ടാവാം വെളിച്ചം വളരെ കുറവായിരുന്നു. പക്ഷെങ്കിൽ ഇവിടെയൊക്കെ ഇവർ ലാമ്പ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ കുറച്ചുകൂടെ ഇരുട്ടായാലായിരിക്കും ഇതൊക്കെ വർക്ക് ചെയ്യുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ഗുണ്ടിക ശിവക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ കല്ലുകളൊക്കെ മുകളിലായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചത് കാണാൻ കഴിയുന്നുണ്ട്. അതൊരു വിശ്വാസമായിട്ട് ചിലവർ കൊണ്ടു നടക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥന നടക്കും എന്നുള്ളത്.
പക്ഷെങ്കിൽ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കല്ലുകൾ പെറുക്കി വെക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടും ആളുകളൊക്കെ പെറുക്കി വെക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് ശരിക്കും ഈ ഗുണ്ടിക ക്ഷേത്രം ശരിക്കും ഒരു ഗുഹാക്ഷേത്രമാണ് കേട്ടോ. പണ്ട് ഇവിടെ അഗസ്ത്യമുനി വന്ന് തപസ് ചെയ്യുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഇവിടെ ശിവനെ പ്രതിഷ്ഠ ചെയ്യുകയും ചെയ്തു. നമുക്കറിയാം അഗസ്ത്യമുനി എന്ന് പറയുന്നത് ഒരു ചെറിയ ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പോയി വരാനുള്ള സൗകര്യത്തിനുള്ള ഒരു ചെറിയൊരു ഗുഹയായിരുന്നു ഇത്. മാത്രമല്ല ഇവിടെ വേറൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷയാഗ സമയത്ത് ഇവിടെ നിന്നുമാണ് ശിവഭഗവാൻ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോയത് എന്നതാണ്. ഇവിടെ നിന്ന് നമ്മൾ ക്രോസ് ആയിട്ട് കൊട്ടിയൂരേക്ക് പോവുകയാണെങ്കിൽ 8 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പാപനാശിനിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ നിന്ന് ഗുണ്ടിക ശിവക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ചുറ്റും മരങ്ങളാണ്, കാടുകളാണ്. അങ്ങനെ ഞങ്ങൾ പാപനാശിനിയിലേക്ക് പോവുകയാണ്. ഇപ്പം നല്ലൊരു വഴിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഞാൻ വന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുറച്ച് പാറക്കല്ല് അങ്ങനെ അതിൻ്റെ ഇടയിലൂടെയായിരുന്നു പോകേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ അവർ ഇത് പുതുതായിട്ട് പണിഞ്ഞിട്ടുണ്ട്. നല്ല പോകാൻ വേണ്ടിയിട്ട് നല്ല ഫെസിലിറ്റി അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ദൂരെയായിട്ട് നിങ്ങൾ കാണുന്നതാണ് papanashini കേട്ടോ. അങ്ങോട്ടേക്ക് ക്യാമറ അലോഡ് അല്ല, അവിടെ ക്യാമറ പ്രൊഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങ് പോയിട്ടുള്ള വ്യൂസ് അങ്ങനെ എടുക്കുന്നില്ല. ഈ papanashini എന്ന് പറയുന്നത് ഈ പുരാതന വൃക്ഷങ്ങളുടെയും ഔഷധ സസ്യങ്ങളുടെയും വേരുകൾ, ഇലകൾ, പൂക്കൾ എന്നിവയിലൂടെ ഒഴുകുന്ന ബ്രഹ്മഗിരി വനത്തിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന ഒരു പർവ്വത അരുവിയാണ്. ഇതിൽ മുങ്ങിക്കുളിക്കുന്ന ആളുടെ പാപങ്ങളൊക്കെ കഴുകിക്കളയപ്പെടും എന്നാണ് വിശ്വാസം. ഈ സമയമായതുകൊണ്ടാണ് ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലാത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആളുകളെ കൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. നമ്മുടെ ശബരിമല പോലെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും ഇവിടെ ഉണ്ടാവുക. കാരണം ഈ karkidakavavu സമയങ്ങളിലൊക്കെ ആവും ഒരുപാട് പേര് ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നൊരു സ്ഥലമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഇവിടെയെല്ലാം ഒരുപാട് ഇവർ റൂമും കാര്യങ്ങൾ, ടോയ്ലറ്റ് അങ്ങനത്തെ എല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെക്കാറുണ്ട് ആ സമയമാകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ പാപനാശിനിയിലേക്ക് പോയി ഒന്ന് കാലൊക്കെ കഴുകിയതിന് ശേഷം നേരെ തിരിച്ച് അമ്പലത്തിലേക്ക് നടന്നു. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ മുകളിൽ എത്തിയതിനു ശേഷം കണ്ടത് ഏതൊരു ഫാമിലി അവരുടെ ബലികർമ്മങ്ങൾ, അവരുടെ ആർക്കോ വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി എത്തിയതാണ്. അപ്പം അതിനു മുമ്പ് ചെയ്യുന്നതിന് മുമ്പ് തലേ ദിവസം തന്നെ ഇവിടെ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യുന്നതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. നല്ല ഉപ്പുമാവായിരുന്നു, ഉപ്പുമാവും അച്ചാറുമായിരുന്നു. അങ്ങനെ ഞാനും ദിവ്യേട്ടനും പോയിട്ട് അത് വാങ്ങിച്ചു. അതിൻ്റെ കൂടെ നല്ലൊരു കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് അവിടെ നിന്നും കഴിച്ചു. രാത്രിയൊക്കെ ഇവിടെ നല്ല തണുത്ത കാറ്റും തണുപ്പുമാണ് കേട്ടോ. ഇവിടുത്തെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് രാവിലെ 5:30 തുറക്കും. എന്നിട്ട് ഉച്ചയ്ക്കൊരു 12:30 ആവുമ്പോഴേക്കും അടക്കും. പിന്നെ ഉള്ളത് വൈകുന്നേരം 5:30 തുറക്കുക. വൈകുന്നേരം 5:30 തൊട്ടിട്ട് രാത്രി 8 മണി വരെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ റൂമിലേക്ക് പോയി കേട്ടോ.
തണുത്ത് പറക്കണേ.
ഗൈസ്, എൻ്റെ ദിവ്യാണ് തണുത്ത് കിടക്കുന്നുണ്ട് പോലും. ഇങ്ങനെ തണുത്ത് കിടക്കാൻ ഇച്ചിരി നിക്കറിട്ട് കിടക്കുന്നല്ലേ, ഇങ്ങനെ തണുത്ത് കിടക്കാതിരിക്കും. ഇവിടുത്തെ ബലികർമ്മത്തിൻ്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ 11 മണി വരെയാണ്. അല്ലാത്ത സമയങ്ങളിൽ ചെയ്യാറില്ല. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് നേരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു. ഇനി നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലേക്ക് കടക്കാം. പണ്ട് ബ്രഹ്മാവ് ഇവിടെ പിതൃമോക്ഷത്തിന് വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ തപസ് ചെയ്തിട്ട് ഇവിടെ പ്രതിഷ്ഠ ചെയ്തു എന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പം. ക്ഷേത്രത്തിൻ്റെ വടക്ക് വശത്ത് ബ്രഹ്മഗിരി എന്ന മലയുണ്ട്. ഈ മലയ്ക്ക് ഈ പേര് വന്നത് തന്നെ ബ്രഹ്മാവ് ആ മലയിൽ വന്നിറങ്ങിയത് കൊണ്ടാണ്. ബ്രഹ്മാവിൻ്റെ പാദസ്പർശം ഏറ്റ മലയായത് കൊണ്ടാണ് ഈ മലയ്ക്ക് ബ്രഹ്മഗിരി എന്ന പേര് വന്നത് തന്നെ. ക്ഷേത്രത്തിന് ബലിയിടലാണ് പ്രാധാന്യമെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബലികർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി വരുന്നവർ തലേന്ന് വൈകുന്നേരം ക്ഷേത്രത്തിലെത്തി ഇവിടെയുള്ള ഒരിക്കൽ ഊണോടുകൂടി, അതായത് ഒരിക്കൽ വ്രതത്തോടു കൂടി വൈകുന്നേരത്തെ ദീപാരാധന തൊഴുന്നു. അങ്ങനെ തൊഴുത് ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് ഒരു പ്രാർത്ഥനയുണ്ട്. അത് പുരോഹിതർ ചൊല്ലിത്തരും. ആ പ്രാർത്ഥന ചൊല്ലി ഒരിക്കൽ വ്രതത്തോടു കൂടി പിറ്റേ ദിവസം രാവിലെ കാലത്ത് papanashini യിൽ ചെന്ന് കുളിച്ച് pithrekarmmam ചെയ്ത് ഇവിടെ വന്ന് ഭഗവാനെ തൊഴുക എന്നതാണ് ഇവിടുത്തെ ആചാരം. ഇന്ത്യയിൽ നിന്നും നിരവധി ആളുകളാണ് ഇവിടെ എത്താറുള്ളത്. ഇവിടെ വന്ന് ബലികർമ്മങ്ങൾ ചെയ്യുന്നത് കാശിയിൽ പോയി ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. karkidakavavu ഇനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമുക്ക് റോഡിലൊന്നും വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനേ സമയം ഉണ്ടാവില്ല. കാട്ടിക്കുളം വഴി അത്രയ്ക്ക് ബ്ലോക്കായിരിക്കും ഇങ്ങോട്ടേക്ക് ഉണ്ടാവുക. കാരണം അത്ര ആളുകളാണ് ഇവിടെ വന്നിട്ട് വലിയ കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. ഇവിടെ ബലികർമ്മങ്ങൾ മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്. ഒരു മഹാവിഷ്ണുവിനെ ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള പൂജകളും കർമ്മങ്ങളും ഒക്കെ, അതായത് വഴിപാടുകളൊക്കെ ഇവിടെ ചെയ്യുന്നതാണ്. അത് അല്ലാതെ ബലികർമ്മങ്ങൾ മാത്രമല്ല കേട്ടോ ഇവിടെ ചെയ്യുന്നത്. പക്ഷേങ്കിൽ ഇത് വളരെ ഫേമസ് ആയത് ഇതിലെ ഈ കർമ്മങ്ങൾ പിതൃകർമ്മങ്ങളോട് കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന്, അതായത് ക്ഷേത്രത്തിൽ നിന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. അപ്പം ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ സൺഡേ ഉള്ളൊരു തിരക്കാണിത്. വാവിൻ്റെയൊക്കെ സമയത്ത് ഇവിടെയൊന്നും നടക്കാൻ തന്നെ സ്ഥലം ഉണ്ടാവില്ല, അത്രയ്ക്കും വണ്ടികളൊക്കെ ആയിരിക്കും കേട്ടോ. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ Thirunnelli അമ്പലത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങി. ഇപ്പം നമ്മൾ നല്ല അടിപൊളി റോഡിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. തിരുനെല്ലിയിലേക്കുള്ള റൂട്ട് എന്ന് പറയുന്നത് നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പും മരമൊക്കെ ആയിട്ടുള്ളതാണ്. ഇനി നമ്മൾ നേരെ പോകുന്ന വഴിക്ക് കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പമാണോ കഴിക്കുന്നത്?
ഉണ്ണിയേട്ടൻ്റെ ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പോകുന്ന വഴിയിലാണ്. അപ്പം ഞങ്ങൾ വന്നത് വേറെ റൂട്ടിലാണ്, പക്ഷെങ്കിൽ തിരിച്ചു പോകുന്നത് വേറെ റൂട്ടിലൂടെയാണ്. അപ്പൊ പോകുന്ന റൂട്ടിലാണ് ഈ ചേട്ടൻ്റെ ഉണ്ണിയപ്പ കടയുള്ളത്. അപ്പൊ അതെന്തായാലും കഴിച്ചിട്ട്,
ഈ ഫുള്ള് റൂട്ട് പറഞ്ഞ് കൊളാക്കണ്ട.
അതെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. അപ്പം പോകുന്ന വഴി ഈ റൂട്ടിലാണ് കേട്ടോ ആ ഉണ്ണിയപ്പത്തിന്റെ കടയുള്ളത്. അപ്പൊ അവിടെ നിന്ന് കഴിച്ചിട്ട് പോവാന്ന് വെച്ചിട്ട് നമ്മൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു സത്യം അറിയുന്നത്. ദിവ്യേട്ടൻ്റെ കാലിൽ ചെറുതായിട്ട് അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ചൊറിയുന്നുണ്ട് ചൊറിയുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾ നോക്കിയില്ല. ഇപ്പോൾ ഒരു സൈഡിൽ നിർത്തിയിട്ട് ഇതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഒരു ചെറിയൊരു അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ കടിച്ച് നിന്നിട്ടില്ല. അപ്പം തന്നെ അത് പിടിവിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളതിനെ പുറത്തേക്ക് ചാടുകയാണ് കേട്ടോ.
ഇപ്പം ഇളകിയത് അതാണ്.
ചെറുതായിട്ട് ബ്ലഡ് വരുന്നുണ്ടല്ലേ. എന്നെ ഇന്നലെ കടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭാഗ്യത്തിന് ഇതേപോലെ തന്നെ കടിച്ചിട്ട് അങ്ങ് പെട്ടെന്ന് വിട്ടത് കൊണ്ടങ്ങ് വലുതായിട്ട് വീർത്ത് വന്നിട്ടില്ല. ഇനി എൻ്റെ കാലിലുണ്ടോ എന്ന് ഞാനൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
കൊടുക്കുന്ന ചൊറിച്ചിലായിരിക്കും, അതാണ് പ്രശ്നം. ഉപയോഗിക്കാമോ?
ഓക്കെ, പോവാ. അട്ട കടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇല്ലാന്ന് തോന്നുന്നു. അതെയാ, ദിവ്യായിട്ട് അട്ടേനെ കടിപ്പിക്കാറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് അട്ടേനെ കടിപ്പിക്കുന്നതിലും ഇല്ല താല്പര്യമില്ല കേട്ടോ. എനിക്ക് പേടിയാണ്, നല്ല പേടിയാണ്.
ഇപ്പോൾ ഒരു 10-11 മണിയായി. ആ ഒരു സമയമായതുകൊണ്ടായിരിക്കാം നമ്മൾ വഴിയരികിലൊന്നും ആനിമൽസിനൊന്നും കാണുന്നില്ല. അല്ലാത്ത സമയമാണെങ്കിൽ പുലർച്ചെ അല്ലെങ്കിൽ രാത്രി വരുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഈ വഴിയോരത്തെല്ലാം മാന്യം ആനേനൊക്കെ കാണാൻ പറ്റും. കുറച്ച് ഡേഞ്ചറാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞ ആ കുട്ടേട്ടൻ്റെ ഉണ്ണിയപ്പ കട എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ കട കേട്ടോ. ഇതിലൂടെ പോകുന്ന ആരും തന്നെ ഇവിടെ കയറിയിട്ട് ഉണ്ണിയപ്പം കഴിക്കാതിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്യാവശ്യം പോകുന്നവരൊക്കെ ഈ കടയിൽ കയറുന്ന ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കയറിയിട്ട് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഉണ്ണിയപ്പം മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ഇഡ്ഡലി സാമ്പാർ ചമ്മന്തിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ അതും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയായിരുന്നു.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഉണ്ണിയപ്പം 3 പാക്കറ്റ് ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ. ഉണ്ണിയപ്പം മാത്രമല്ല, അവിടെ നല്ല അടിപൊളി ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതും കൂടി വാങ്ങിച്ച്, അപ്പം അതെല്ലാം വാങ്ങിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഈ പാക്കറ്റിൽ കാണുന്നതാണ് കേട്ടോ ഇഡ്ഡലിയും സാമ്പാറൊക്കെ. ഇതിൽ മൊത്തം നമ്മുടെ ഉണ്ണിയപ്പമാണ്. ഞാൻ ഈ ഉണ്ണിയപ്പം കഴിച്ചിട്ടില്ല. ആദ്യം നമുക്ക് നല്ല വിശപ്പുണ്ട്, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഉണ്ണിയപ്പം ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ അവിടുന്ന് കഴിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭയങ്കര തിരക്കാണ്, ഉള്ളിൽ ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്ത് കരുതി പാർസൽ വാങ്ങിച്ചിട്ട് നമ്മൾ കാറിലേക്ക് പോവാടുന്നു. പാർസൽ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ കാറിലേക്ക് വന്നിട്ട് കാറിന്ന് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല വിശപ്പുണ്ട്, അതായിരിക്കും കേട്ടോ ഇത്ര ടേസ്റ്റ്. നമ്മുടെ വണ്ടിയുടെ മുന്നിൽ നിന്ന് ഒരു ബസ്സിൽ വന്ന ടീം ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരെ എനിക്ക് തോന്നുന്നു ഫുഡൊക്കെ പാർസൽ ചെയ്ത് കൊണ്ടുവന്നവരാന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ഫൈനലി ഞങ്ങൾ ഉണ്ണിയപ്പം ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ദിവ്യേട്ടനും ഉണ്ണിയപ്പമൊക്കെ പാക്ക് ചെയ്യുന്നെടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി.
നല്ല ചൂടുണ്ട്, അതാ ഇതിൻ്റെ ടേസ്റ്റ്. നോർമൽ ഉണ്ണിയപ്പം തന്നെ അല്ലേ, വേറെ വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല.
അപ്പോൾ ഗായ്സ്, തിരുനെല്ലിയിൽ നിന്നുള്ള വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാനായിട്ട് എൻ്റെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.